ഹായ്, Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. ഹായ്, ലൈവിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും എത്തുന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ലൈവ് ഇട്ടിരിക്കുന്നത്. എല്ലാവർക്കും ലൈവിലോട്ടെത്താം. അതുപോലെ ലൈവിൽ എല്ലാവർക്കും ലൈക്ക് അടിക്കാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനൊന്നും മറക്കരുത്. എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. ഹായ്, Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. ഹായ്, he എന്നാ പറയുന്നത്. ഹായ്, എന്തുണ്ട് വിശേഷം പറയൂ. ആദി വിനായക് ഹായ്. ആന്റിക്ക് ലൈക്ക് അടിക്കാൻ മറക്കരുത്. ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനൊന്നും മറക്കരുത്. ലൈവിലെത്തിയതിൽ ഒത്തിരി സന്തോഷം അറിയിക്കുന്നു. ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. സ്ഥലം എവിടെയാണ്? കുഴിയംവിള എന്ന് പറയുന്നുണ്ട്. ഹായ്, Rukkus rockzzz ലൈവിലോട്ട് എത്തിയതിൽ ഒത്തിരി നന്ദി അറിയിക്കുന്നു. അതുപോലെ ലൈക്ക് അടിക്കാൻ മറക്കരുത്. കുഴിയംവിളയാണ് സ്ഥലം എന്ന് പറയുന്നുണ്ട്. കുഴിയംവിള ഏത് ജില്ലയിലാണ് പറഞ്ഞോളൂ. ഹായ്, Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം.
ആ, മണൽവിള എന്ന് പറയുന്നുണ്ട്. ആണോ? ഓക്കെ, ലൈവിലെത്തിയതിൽ ഒത്തിരി സന്തോഷം അറിയിക്കുന്നു. അതുപോലെ ലൈക്ക് അടിക്കാൻ മറക്കരുത്. എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനൊന്നും മറക്കരുത്. ഹായ്, Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. അതുപോലെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എത്തുന്നവരെല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ലൈവിലെത്തുന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ലൈവിലോട്ടെത്താം. എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. ഹായ്, Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. ആരെയും ലൈവിൽ കാണാനില്ല. എന്തുണ്ട് വിശേഷം പറയൂ. ഹായ്, Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. ലൈവിൽ എല്ലാവരും എത്തും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ലൈവിലോട്ട് എത്താം. എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. ഹായ്, Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഹായ്, Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. അതുപോലെ തന്നെ പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനൊന്നും മറക്കരുത്. എല്ലാവരും ലൈവിലെത്തി സപ്പോർട്ട് ചെയ്യുന്നുള്ളൊരു ഇതിലാണ് ലൈവ് ഇടുന്നത്. എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. എന്തിട്ട് വിശേഷം പറയൂ.
ഹായ്, Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. അതുപോലെ ലൈവിലെത്തുന്നവരെല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ ഒത്തിരി പേര് ലൈവിലെത്തും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ലൈവിടുന്നത്. എല്ലാവർക്കും ലൈവിലോട്ടെത്താം. അതുപോലെ ലൈക്ക് അടിക്കാൻ മറക്കരുത്. എത്തുന്നവരെല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം. ഹായ്, Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. ഹായ് പറയുന്നുണ്ട്. ഹായ് സിനു, ഹായ്. എന്തുണ്ട് വിശേഷം പറയൂ. അതുപോലെ എത്തുന്നവരെല്ലാവരും ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. ചില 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 ഇപ്പം ഞരമ്പ് രോഗികളൊക്കെ ലൈവിലെത്താറുണ്ട്. അവർക്ക് വീട്ടിൽ അമ്മയും സഹോദരങ്ങളും ഇല്ലെന്നാണ് എൻ്റെ അടുത്ത ചോദ്യം. ഹായ്, ഞാൻ പറയണ്ടെന്ന് വിചാരിച്ച് ഇരുന്നതാണ്. ലൈവിൽ എത്തുന്നവർ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ലൈവിൽ സംസാരിക്കണം, അല്ലെങ്കിൽ ഞാൻ പ്രതികരിക്കുന്നതായിരിക്കും. ഹായ്, Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. അതുപോലെ എല്ലാവരും ലൈവിലെത്തുന്നവരെല്ലാവരും അവരുടെ വീട്ടിലുള്ള അമ്മയോട് സംസാരിക്കുന്നത് പോലെയോ അല്ലെങ്കിൽ സഹോദരത്തിനോട് സംസാരിക്കുന്നത് പോലെയൊക്കെ ലൈവിൽ വന്ന് നിങ്ങൾക്ക് സംസാരിക്കാം. അതുപോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇതിൽ ആൾ കുറവായത് കൊണ്ടാണ് ചിലരൊക്കെ വന്ന് അനാവശ്യം പോലുള്ള സംസാരങ്ങൾ പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും ലൈവിലെത്തണം. എന്നെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് ലൈവിൽ കുറച്ച് പിന്നെ വീട്ടിലമ്മയും സഹോദരത്തിനെയും അറിഞ്ഞൂടാത്ത ചിലർ ലൈവിലെത്താറുണ്ട്. അവരെല്ലാവരെയും ആക്രമിക്കണമെങ്കിൽ നല്ല നല്ല ആൾക്കാർ ലൈവിലെത്തിയാൽ മാത്രമേ പറ്റത്തുള്ളൂ. ഹായ്, നിങ്ങളെപ്പോലുള്ളവർ ഒത്തിരി പേര് സപ്പോർട്ട് ചെയ്യുന്നുള്ളൊരു ഇതിലാണ്, പ്രതീക്ഷയിലാണ് ഞാൻ ലൈവിലിരിക്കുന്നത്. അതുപോലെ ചാനലിലെത്തുന്നവർ ലൈക്ക് അടിക്കാൻ മറക്കരുത്. സിനു ഹായ്, വീടെവിടെയാണ്? എന്തുണ്ട് വിശേഷം പറയൂ. വീട്ടിൽ അമ്മയോടും സഹോദരങ്ങളോടും പറയുന്ന വർത്തമാനം പോലെ സംസാരിച്ചാൽ മതി ലൈവിലെത്തുന്നവർ. അല്ലാത്തവർ എൻ്റെ ലൈവിലെത്തണമെന്ന് എനിക്ക് താല്പര്യമൊന്നുമില്ല. അതുപോലെ എത്തുന്നവരെല്ലാവരും സ്നേഹത്തോടെ ലൈക്ക് അടിക്കാനൊന്നും മറക്കരുത്. ലൈക്ക് അടിച്ച് എന്നെ സപ്പോർട്ട് ചെയ്യണം.
ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനൊന്നും മറക്കരുത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഒത്തിരി പേര് ഫുഡ് കഴിച്ചു എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ അമ്മ ഫുഡ് കഴിച്ചാന്ന് ചോദിക്കുന്നു. അതേ കഴിച്ചു. നിങ്ങളെല്ലാവരും ലൈക്ക് അടിച്ച് അമ്മയെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ എന്താ അമ്മ ഫുഡ് കഴിച്ചാ എന്ന് ചോദിച്ചിട്ട് ചിരിക്കുന്ന ഒരു സിമ്പൽ ഇട്ടിട്ടുണ്ട്. സജിനാണ് ഇട്ടിട്ടുള്ളത്. ഹായ് അമ്മ എന്ന് വിളിക്കുന്നതിൽ യാതൊരു പിന്നെ നിങ്ങൾക്ക് യാതൊരു മടിയില്ലാതെ എന്നെ അമ്മ എന്ന് വിളിക്കാം. അതിനൊന്നും ഒരു കുഴപ്പവുമില്ല. ചീത്ത വിളിക്കാതിരുന്നാൽ മതി. അമ്മയും സഹോദരത്തിനെയും അറിയാത്തവർ കുറച്ച് പേര് വന്ന് ലൈവിൽ എന്തെങ്കിലുമൊക്കെ സംസാരിക്കാറുണ്ട്. അത് ലൈവിൽ നിന്ന് ഓട്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അടവാണെന്ന് എനിക്കറിയാം. പിന്നെ അത് നമുക്ക് വേറെ ഒന്നും വഴിയില്ല, റിപ്പോർട്ട് അടിച്ച് വിടാനേ പറ്റൂ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എത്തുന്നവരെല്ലാവരും വീട്ടിലെ അംഗത്തെ പോലെ കണ്ട് ലൈവിൽ എന്നോട് സംസാരിക്കാം. ഹായ് Rukkus rockzzz ലൈവിലോട് സ്വാഗതം. അതുപോലെ നിങ്ങൾ ലൈക്ക് അടിക്കാൻ മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനൊന്നും മറക്കരുത്. ഒരു ലൈക്കേ ആയിട്ടുള്ളൂ. സജിൻ ലൈക്ക് അടിച്ചോളൂ. അതുപോലെ തന്നെ പിന്നെ നമുക്ക് പറയത്തക്കവരോട് ലൈക്ക് അടിക്കാൻ പറയാം. അല്ലാത്തവരുടെ അടുത്ത് തോന്നിവാസങ്ങളൊക്കെ സംസാരിക്കുന്ന ആൾക്കാരോട് നമുക്ക് ലൈക്ക് അടിക്കാനൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഫുഡ് കഴിച്ചു എന്ന് ചോദിച്ചിട്ട് വേറൊരാൾ വന്നിട്ട് പോയെന്ന് തോന്നുന്നു. ഹായ്, ലൈക്ക് ഇട്ടു. Thank you Sajin, thank you. Like അടിച്ചതിൽ ഒത്തിരി സന്തോഷം. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. ലൈവിലെത്തുന്നവരെല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ കേട്ടോ. ലൈവിൽ കുറച്ച് പേര് മിണ്ടാതെ നിൽക്കും, എന്ത് കാര്യമെന്നറിയില്ല. അവർക്ക് എല്ലാവർക്കും ലൈവിലോട്ടെത്താം. നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ ലൈവിൽ കൂടെ പറയാം. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. ഇന്ന് നെറ്റ് ഒത്തിരി കുറവാണ്. പിന്നെ പോയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ഹായ്, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. എത്തുന്നവരെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ഒത്തിരി പേര് ലൈവിലെത്തും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ ലൈവിലിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ ലൈവിലൂടെ പറയാം. അതൊക്കെ നിങ്ങൾക്ക് ലൈവിലെത്തി പറയാം. അതുപോലെ നിങ്ങളുടെ വീട്ടിലെ അമ്മയും സഹോദരത്തിനോട് സംസാരിക്കുന്ന രീതിയിൽ എന്നോട് ലൈവിലെത്തി സംസാരിക്കണം. അതുപോലെ പിന്നെ നമ്മൾ കുടുംബമുള്ളവരാണ്, കുട്ടികളുള്ളവരാണ്. അതുപോലെ അതിൻ്റെ ഒരു പരിഗണന എല്ലാവരും ലൈവിൽ തരണം. പിന്നെ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. ലൈക്ക് അടിക്കാൻ മറക്കരുത്.
വിനിത എസ് നായർ, മഞ്ജു സുഖമാണോ എന്ന് കേൾക്കുന്നുണ്ട്. സുഖം തന്നെ, സുഖം സുഖം, അങ്ങനെ പോകുന്നു വിനിത. വിനിതയ്ക്ക് എന്ത് വിനിത പിന്നെ വിശേഷങ്ങളൊക്കെ പറഞ്ഞോളൂ. ഹോസ്പിറ്റലിൽ പോയോ? കുട്ടികളൊക്കെ എന്ത് ചെയ്യുന്നു? ഞാൻ ഈ സമയങ്ങളിലൊക്കെ ചിലപ്പോൾ ലൈവ് ഇടാറുണ്ട്. കുറച്ച് പേരൊക്കെ വരാറുണ്ട്. കുറച്ച് ഞരമ്പ് രോഗികൾ വന്ന് എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ പറയാറുണ്ട്. അതൊന്നും നമ്മൾ കാര്യമാക്കാറില്ല. എന്ന് വെച്ചാൽ അവരെ വീട്ടിലെ അവരുടെ സഹോദരങ്ങളെയൊക്കെ പറയുന്ന സംസ്കാരമാണ് ലൈവിൽ ചിലരൊക്കെ വന്ന് പറയാറുള്ളത്. നമുക്കതല്ലേ പറയാൻ പറ്റൂല്ലേ? പിന്നെ അത് ഞാൻ നൈറ്റ് ഡ്യൂട്ടിയാണ്. ആണോ? എന്നാലും എൻ്റെ ലൈവ് എത്തി ലൈവ് കണ്ട ഉടനെ തന്നെ ലൈവിൽ വന്ന് എന്നെ സപ്പോർട്ട് ചെയ്യാൻ തോന്നിയതിൽ നിന്നോട് ഞാൻ ഒത്തിരി സന്തോഷം അറിയിക്കുന്നു. ഒത്തിരി ഫ്രണ്ട്സും കൂട്ടുകാരും റിലേറ്റീവും ഒക്കെ ഉണ്ടെങ്കിലും പിന്നെ അവരൊന്നും അങ്ങനെ അധികം ലൈവിൽ കയറി വരാറില്ല. എന്താണെന്നറിയില്ല, കയറാൻ അറിഞ്ഞൂടാത്തതാണോ ആയതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ കുറച്ച് പേരൊക്കെ ഇങ്ങനെ ഒളിഞ്ഞു നോട്ടക്കാർ ലൈവിലെത്താറുണ്ട്. അവർ കുറച്ച് ഏകദേശം ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ ആയിരിക്കും ഒളിഞ്ഞു നോട്ടക്കാർ. ലൈവിൽ അധികം പേര് വരാറില്ല. ഒത്തിരി ദൂരെ ദൂരെ ജില്ലകളിലുള്ളവരൊക്കെയാണ് ലൈവിൽ വന്ന് എന്നെ സപ്പോർട്ട് ചെയ്യാറുള്ളത്. അതിന് ഞാൻ ഒത്തിരി thanks പറയുന്നു. പിന്നെ അത് നമുക്ക് നല്ലൊരു കാര്യമല്ലേ, നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ കുറച്ച് ദൂരോട്ടുള്ള ആൾക്കാരൊക്കെ എത്തുന്നതിൽ വലിയ വലിയ നല്ല മനസ്സുള്ള മനസ്സിൻ്റെ ഉടമകളൊക്കെ ആയിരിക്കും ലൈവിലെത്തുന്നത്. ചില ചില വട്ട് കേസുകൾ ലൈവിലെത്താറുണ്ട്. അതും പിന്നെ വ്യൂസ് കൂട്ടും. അതേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ അവരുടെ വീട്ടിലെ സംസാരമൊക്കെ ആയിരിക്കും ലൈവിൽ ചിലർ വന്ന് പറയാറുള്ളത്. അതൊന്നും ഞാൻ മൈൻഡ് വയ്ക്കാറില്ല. നമുക്ക് നല്ലവരായിട്ടുള്ള ഫ്രണ്ട്സായിട്ടുള്ള ആളുകൾ ഒത്തിരി പേര് വരുമെന്നുള്ളൊരു പ്രതീക്ഷയാണ്. പിന്നെ ലൈവിൽ നിന്നും ചിലർ ഓട്ടിക്കാൻ കണക്കിന് എന്തെങ്കിലുമൊക്കെ വന്ന് പറയാറുണ്ട്. അതൊന്നും ഞാൻ മൈൻഡ് വയ്ക്കാറില്ല. ഞാൻ രണ്ട് മക്കളുടെ അമ്മയാണ്. എനിക്കും തിരിച്ച് നല്ലതുപോലെ എല്ലാ കാര്യങ്ങളും സംസാരിക്കാൻ അറിയാമെന്നുള്ള ഒരു വ്യക്തിയാണ്. പിന്നെ നമ്മളുടെ ഒരു മര്യാദ പാലിച്ച് ഞങ്ങൾ ലൈവിൽ ഇരിക്കുന്നതാണ്. അവന്മാരെ പിന്നെ പിന്നെ ഡിലീറ്റൊക്കെ അടിക്കാൻ വേണ്ടി നോക്കി. പക്ഷേ ഞാൻ ആദ്യമായിട്ട് ലൈവിൽ ഇരിക്കുന്നത് കൊണ്ട് എനിക്ക് പിന്നെ കൂടുതലായിട്ട് അതിനെക്കുറിച്ച് അറിയില്ല. പിന്നെ ഞാൻ ഒന്ന് രണ്ട് മെസ്സേജുകളൊക്കെ ഇങ്ങനെ വന്നപ്പോൾ ഞാൻ അതിനെ ഡിലീറ്റാക്കി. പിന്നെ നമുക്ക് പിന്നെ പിന്നെ ഇതുപോലെ ഇങ്ങനെ ഇത് ചെയ്ത് നിങ്ങൾ ആദ്യം ഇത് മനസ്സിലാക്കേണ്ടത് ലൈവിലിരിക്കുന്നവരോട് നല്ല രീതിയിൽ വീട്ടിലെ അംഗത്തെ പോലെയൊക്കെ ലൈവിൽ സംസാരിക്കാൻ പഠിക്കണം. നമുക്ക് ടൈമൊന്നും കൂടാത്തത് കൊണ്ട് നമ്മൾ ലൈവിലോട്ട് വന്നിരിക്കുന്നതാണ്. അതുപോലെ ഇതിൽ നല്ല നല്ല ആൾക്കാർ ലൈവിൽ വന്ന് സംസാരിക്കാറുണ്ട്. അവർ മതി നമുക്ക് ലൈവിൽ. പിന്നെ അല്ലാത്തവർ തോന്നിയ ദിവസം സംസാരിക്കുന്ന ലൈവുകളുണ്ട്, അങ്ങോട്ട് പോകണം.
നീ കഴിച്ചോ എന്ന് കേൾക്കുന്നുണ്ട്. കഴിച്ചടി വിനിത, കഴിച്ചു. ഉച്ച സമയങ്ങളിലൊക്കെ ലൈവ് ഇടുമ്പോൾ ചിലപ്പോൾ കയറി വരാറില്ല. അതുകൊണ്ടാണ് ഈ സമയങ്ങളിൽ ലൈവ് ഇടുന്നത്. ഒത്തിരി പേര് ലൈവിലെത്തുമല്ലോ എന്ന് പ്രതീക്ഷിച്ച്. പക്ഷെ ചിലതൊക്കെ വരുന്നത് വേറെ പരമ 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 ചെറ്റകൾ ചിലപ്പോൾ ലൈവിൽ വന്ന് സംസാരിക്കാറുണ്ട്. അതൊന്നും ഞാൻ മൈൻഡ് വയ്ക്കാറില്ല. പിന്നെ നമ്മൾ നമ്മുടേതായിട്ടുള്ള രീതിയിൽ ലൈവ് ഇടുന്നു. മീ ഏജ് 17. സജിന്റെ വയസ്സാണോ പറഞ്ഞത് 17 എന്ന്? ആ, ഓക്കെ. അതുപോലെ തന്നെ പിന്നെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് അടിക്കണം. ഒത്തിരി പേര് ലൈവിൽ വന്ന് ഒളിഞ്ഞു നോട്ടക്കാരെല്ലാം ഇതുപോലെ ചിലരൊക്കെ വന്ന് എന്തെങ്കിലും തെറി പറയുന്ന രീതിയിൽ ഒക്കെ എത്താറുണ്ട്. അതുപോലെ ലൈവിൽ എത്തി ഒളിഞ്ഞു നോക്കി നിൽക്കുന്നത് തെറി പറയാൻ വേണ്ടിയിട്ടല്ല, ചേച്ചി ഒന്ന് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാൻ വേണ്ടി ലൈവിൽ എത്തുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. അതുപോലെ വിനിത എസ് നായർ, പിന്നെ കുട്ടികൾ എന്ത് ചെയ്യുന്നു? ഭക്ഷണം നീ കഴിച്ചോ? കൊണ്ടുവന്ന് കഴിച്ചോ അതോ അവിടെ നിന്ന് കഴിച്ചോ? എന്തൊക്കെയുണ്ട് പറഞ്ഞോളൂ. ഫുഡൊക്കെ കൊണ്ടുവരുമോ? എല്ലാ ദിവസവും കൊണ്ടുവന്നാണോ കഴിക്കുന്നത്? വിനിത എസ് നായർ പോയെന്ന് തോന്നുന്നു. ഡ്യൂട്ടിക്കിടയിൽ നേഴ്സാണ് ആ കുട്ടി. ഡ്യൂട്ടിക്കിടയിൽ എൻ്റെ ലൈവിലെത്തി എന്നോട് രണ്ട് വാക്ക് സംസാരിക്കാൻ തോന്നിയതിൽ വിനിതയോട് ഞാൻ ഒത്തിരി നന്ദി അറിയിക്കുന്നു. വിനിത ഒരു ഫ്രണ്ടാണ് എൻ്റെ. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. എത്തുന്നവരെല്ലാവരും ചേച്ചി സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് അടിക്കണം. നിങ്ങളെല്ലാവരും ലൈവിൽ ഉണ്ടായിരിക്കണം, എന്നാൽ മാത്രമേ. വീഡിയോ ഒക്കെ നന്നായിട്ടുണ്ട് ചേച്ചി. ആണോ? Thank you, thank you. Ormal hi hi. Hair കെട്ടി വെക്ക് ചേച്ചി, സോ ക്യൂട്ട്. ആ, ഹെയർ കെട്ടി വെക്കൂ ചേച്ചി എന്ന് പറയുന്നുണ്ട്. സോ ക്യൂട്ട് എന്ന് പറയുന്നുണ്ട്. ആണോ? Thank you, ഒത്തിരി സന്തോഷം. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ലൈക്ക് അടിക്കാൻ മറക്കരുത്. നിങ്ങൾ ഇപ്പോൾ എത്തിയവരെല്ലാവരും. ആരോമൽ ഹായ്. ആരോമൽ, ആരോമൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. അടുത്ത സജിൻ പൊന്നെ ബൈ, ഗുഡ് നൈറ്റ് എന്ന് പറയുന്നുണ്ട്. എത്തിയതിൽ സന്തോഷം. ലൈക്ക് അടിക്കാൻ, ലൈക്ക് അടിച്ചോ ചേച്ചിക്ക്? ആരോമൽ ഹെയർ കെട്ടി വെച്ചില്ലല്ലോ. ആ ഹെയർ ഞാൻ എൻ്റെ ഒരു സ്റ്റൈലിന് വേണ്ടി ഇങ്ങനെ വെറുതെ ഇട്ടതാണ്. ഇനിയിപ്പോൾ ഹെയർ കെട്ടാൻ ഒന്നേന്ന് ഇനി മ്യൂട്ടാക്കി വെച്ചിട്ട് ഹെയർ കെട്ടേണ്ടി വരും. അതുകൊണ്ട് ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. എത്തുന്നവരെല്ലാവരും ചേച്ചിയുടെ പിന്നെ നിങ്ങളുടെ മാതാവായിട്ടോ അല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും ലൈവിൽ വന്നത് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനാണ് ചേച്ചി. Thank you, thank you. പിന്നെ അത് ആ ഒരു ഇത് കേൾക്കാനാണ് നമുക്ക് സന്തോഷം കേട്ടോ. അതുപോലെ കുറച്ച് നിങ്ങളൊക്കെ വരുന്നതിന് മുമ്പേ കുറച്ച് പിന്നെ പിന്നെ അമ്മയും പെങ്ങളെയൊക്കെ തിരിച്ചറിയാൻ പറ്റാത്ത കുറേ ഒന്ന് രണ്ട് പേര് ഇതിൽ ലൈവിൽ വന്ന് പിന്നെ തോന്നിവാസത്തനമൊക്കെ സംസാരിച്ചു. എനിക്ക് തിരിച്ച് പറയാൻ അറിഞ്ഞൂടാത്തോണ്ടല്ലോ. നിന്റെ ഹസ്ബൻഡ് ഇല്ലല്ലോ. ആ ഹസ്ബൻഡ് പിന്നെ വീട്ടിലൊരു അത്യാവശ്യമായതുകൊണ്ട് അങ്ങോട്ട് വീട്ടിലോട്ട് പോയിരിക്കുകയാണ്. പിന്നെ ഇപ്പോൾ തിരിച്ച് വരും. വരുമ്പോൾ ചിലപ്പോൾ ലൈവിൽ ഇരിക്കുമായിരിക്കും. ഒത്തിരി സമയം ലൈവിടില്ല, നെറ്റ് ഒത്തിരി കുറവാണ്. വരുപടി കുറച്ച് കഴിയുമ്പോൾ ഇന്നലെ മിനിങ്ങാന്നത്തൊക്കെ ലൈവിൽ ചില ലൈവുകളിലൊക്കെ ചേട്ടൻ ഇരിക്കാറുണ്ട്. മക്കൾ രണ്ടുപേരും കട്ടിലിൽ കിടന്ന് ഉറങ്ങുകയാണ്. പിന്നെ അവർ മോളെ ഉറക്കിയതിന് ശേഷമാണ് ലൈവ് കൂടുതൽ ഇടാറുള്ളത്. ഫുഡ് കഴിച്ചോ ചേച്ചി? ആ ഫുഡ് ആരോമൽ ചോദിക്കുകയാണ്, ഫുഡ് കഴിച്ചോ? യെസ്, ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചോ? തിരിച്ച് ഞാനും കേൾക്കുകയാണ്, ഫുഡ് കഴിച്ചോ? എന്തൊക്കെ കറികൾ? വീടെവിടെയാണ്? വീടൊക്കെ നിങ്ങളുടെ സ്ഥലങ്ങളൊക്കെ പറയാൻ കേട്ടോ. ലൈവിലെത്തുന്നവരെല്ലാവരും ചേച്ചിയെ നെഗറ്റീവ് കമൻസ് മൈൻഡ് ചെയ്യേണ്ട. അതെ, നെഗറ്റീവ് കമൻസ് മൈൻഡ് ചെയ്യുന്നില്ല. അത് ഞാൻ മൈൻഡ് ചെയ്യാറേ ഇല്ല. പിന്നെ മൈൻഡ് ചെയ്യാറില്ല. പിന്നെ നമുക്കൊരു മനസ്സിനൊരു വിഷമം തോന്നും ഇതിൽ നല്ല നല്ല ആൾക്കാർ വരുമ്പോൾ. ഞാൻ ചോദിച്ചതായി പറയണം ചേട്ടനെ അല്ലേ? ഓക്കെ, ഞാൻ പറയാമല്ലോ. ഞാൻ എന്നാളും പറഞ്ഞിരുന്നു വിനിത ചേട്ടനെ ചോദിച്ചതായിട്ട് പറയാൻ പറഞ്ഞെന്ന് പറഞ്ഞു. എൻ്റെ ലൈവിലെത്തും, ലൈക്ക് അടിക്കും എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടെടി വിനിതേ. പിന്നെ അപ്പോൾ എന്താ ഹെയർ കെട്ടി വെക്കാത്ത? ഹെയർ ചുമ്മാ വെറുതെ ഇങ്ങനെ ഇട്ടിരിക്കുന്നതാണ്, ഒരു സ്റ്റൈലിന് വേണ്ടി ഇട്ടിരിക്കുകയാണ്. പിന്നെ ചുമ്മാ വെറുതെ ഇട്ടതാണ്. എന്തായിരുന്നാലും നാളത്തെ ലൈവിൽ ഹെയറൊക്കെ കെട്ടി വെച്ച് വരും. പിന്നെ അതുപോലെ ലൈവിലെത്തുന്നവരെല്ലാവരും ചേച്ചിയെ സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്ത് സബ് ചെയ്യാനൊക്കെ മറക്കരുത്. എല്ലാവരും സബ് ചെയ്യണം നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ. അതുപോലെ ഞാൻ കൊച്ചു കുട്ടിയൊന്നുമല്ല. പിന്നെ ഞാൻ പൊതുവേ പറയാം, എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. മൂത്ത മകന് 13 വയസ്സായി, ഇളയത് കുട്ടിയാണ്, അവൾക്ക് 2 വയസ്സേ ആയിട്ടുള്ളൂ. രണ്ട് മക്കളുടെ മാതാവാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് അതിൻ്റേതായിട്ടുള്ളൊരു പരിഗണനയുണ്ട്. പിന്നെ നിങ്ങളെല്ലാവരും അല്ലെങ്കിൽ ഈ സമയത്തൊക്കെ അയ്യോ ഇവളെന്തിനാ ലൈവിൽ കയറിയിരിക്കുന്നത് അങ്ങനെയൊന്നും തെറ്റിദ്ധരിക്കേണ്ട. എൻ്റെ ടൈം വാച്ച് ടൈമൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ലൈവിൽ ഇരിക്കുന്നതാണ്. പിന്നെ തോന്നിവാസം തരം പഠിച്ച ലൈവുകളിലൊക്കെ ഒത്തിരി പേര് പോവുകയും അതുപോലെ തന്നെ അവർക്ക് പെട്ടെന്ന് വ്യൂസ് ആവുകയൊക്കെ ചെയ്യുന്നു. നമുക്ക് കുടുംബവും കുട്ടികളും ഒക്കെ ഉണ്ട്. നമ്മൾ അതിന്റേതായിട്ടുള്ള രീതിയിൽ ലൈവ് ഇടുമ്പോൾ കുറച്ച് പേർക്ക് വന്ന് ചില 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 ഒരുമാതിരിയുള്ള സംസാരങ്ങളുണ്ട്. അതൊക്കെ നിങ്ങൾ ലൈവിൽ വന്ന് പറയരുത്. തിരിച്ച് നമ്മൾ പൊട്ടരൊന്നുമല്ല, തിരിച്ചതിന് ഞാൻ പ്രതികരിക്കുന്നതായിരിക്കും. അതുകൊണ്ട് എൻ്റെ ലൈവിൽ വന്ന് ആരും തോന്നിവാസത്തനം പറയാമെന്ന് കരുതണ്ട. അല്ലെങ്കിൽ ഞാൻ റിപ്പോർട്ട് അടിച്ച് അയക്കും. പിന്നെന്താ, ഞാൻ സപ്പോർട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. വിനിതയാണ് പറഞ്ഞത്. ഹായ്, പിന്നെന്താ, സപ്പോർട്ടുണ്ട്. Thank you Vinitha, thank you. നീ സപ്പോർട്ടുള്ളതിൽ.